എങ്ങനെ ചൂണ്ടി?
ഈ ചൂണ്ടയിൽ ഇനി അത് വേണ്ട, പോവാം.
ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Madavoor Qafila യുടെ പ്രയാണത്തിൽ പുതിയൊരു വഴിത്തിരിവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അൽഹംദുലില്ലാ, ഇന്ന് പരിശുദ്ധമായ റമദാൻ മാസത്തിലാണ് ശൈഖുനായുടെ ഉറൂസ് നമ്മളിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മളിപ്പോൾ ഇസ്മായിൽ ഉസ്താദിനെ കാണാൻ മലപ്പുറം ജില്ലയിൽ നീരോൽപ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയത്. അൽഹംദുലില്ലാ, ഇസ്മായിൽ ഉസ്താദ് മഹാന്മാരൊക്കെയായിട്ട് ബന്ധപ്പെട്ട പഴയ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി സജീവ പ്രവർത്തിച്ച ഒരാളാണ് ഇസ്മായിൽ ഉസ്താദ്. ഈ നാട്ടിലുള്ളവർക്കും എല്ലാവർക്കും ഉസ്താദിൻ്റെ പ്രവർത്തനവും ഉസ്താദിനെ അറിയാം. ഏതായാലും ഉസ്താദ് CM വലിയുള്ളാഹിയെ കണ്ട അനുഭവിച്ച, നേരിൽ കണ്ട അനുഭവിച്ച കഥകളാണ്, ശൈഖുനയുമായിട്ടുള്ള അനുഭവങ്ങളാണ് ഇന്ന് നമ്മുടെ കാഫിലയിൽ ഉസ്താദ് പറഞ്ഞു തരുന്നത്. ഏതായാലും ഉസ്താദിനെ കാഫിലയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. ഉസ്താദെ, റാഹത്തല്ലേ?
അൽഹംദുലില്ലാഹ്.
അള്ളാഹു സുബ്ഹാനഹു തആല ഈ ദിവസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട്, ഈ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് ശൈഖുനായുടെ മദദും ഹിഫ്ളൊക്കെ തരട്ടെ അല്ലേ ഉസ്താദേ? ഏതായാലും ഉസ്താദ് CM വലിയുള്ളാഹിയെ, മഹാനായ ശൈഖുനാനെ കണ്ടത് എപ്പോഴാണ്, എങ്ങനെയാണ് ഉസ്താദിനെ ശൈഖുനായിട്ട് ബന്ധപ്പെടാൻ കിട്ടിയൊരു ഭാഗ്യം?
ഞാൻ 1981-ൽ ഇതുമാതിരി ദർസിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ദർസിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൻ്റെ മുമ്പേ എനിക്കൊരു അസുഖമുണ്ട്, ഈ മൂത്രം ഇങ്ങനെ ഒഴിക്കുക. ചെറുപ്പത്തിൽ നമ്മൾ സാധാരണ കുട്ടികളെ മൂത്രം ഒഴിക്കുക, പക്ഷെ ഇത് വലിപ്പം വെച്ചിട്ടും ഇതൊരു മാറാത്തൊരു രൂപത്തിൽ വന്നു.
ദർസ് പഠിക്കുമ്പോഴും
ദർസിൽ പഠിക്കുമ്പോഴും ഇത് വന്ന് എനിക്ക് ഒരു 13, 14, 15 വയസ്സിൽ നിൽക്കുന്നില്ല, ഈ ബുദ്ധിമുട്ടുണ്ട്.
ഈ ബുദ്ധിമുട്ട്.
16 വയസ്സ്, 16, 13 വയസ്സ്, 14 വയസ്സ്. അങ്ങനെ മെഡിക്കൽ കോളേജ്, പിന്നെ അതുപോലെ തന്നെ യൂനാൻ, ഇങ്ങനെ എല്ലാ ചികിത്സകളും ചെയ്ത് മതിയാക്കി. മതിയാക്കിയതിൻ്റെ ശേഷം ഉമ്മ ഈ നാടന്മാർ പല പിന്നെ കൂങ്കാസിലും പറഞ്ഞു കൊടുക്കും ഉമ്മക്ക്, ഉറങ്ങി ഉറങ്ങി മൂത്രമൊഴിക്കുന്ന സമയത്ത് നോക്കി നിൽക്കണം, എന്നാൽ ചൂല് കൊണ്ട് അടിച്ചാൽ മതി, ഇങ്ങനെ പല ഇതും ഇങ്ങനെ പറഞ്ഞു കൊടുക്കും.
പഴയ ആളുകൾ ഇങ്ങനെ പറയും.
പഴയ ആൾ പറഞ്ഞു കൊടുക്കും. അതുപോലെ ചെയ്യും, അതുപോലെ ചെയ്യും. അടി കൊള്ളും, കടി വേദന ഉണ്ട്, പിന്നെ മാറുന്നില്ല. അങ്ങനെ പല ആളുകളും പിന്നെ പറഞ്ഞു, നിങ്ങൾ തന്നെ അവനെ ഇന്നൊരാളുണ്ട് അവിടെ കൊണ്ടുപോയി നോക്കി. അങ്ങനെ പല സിയാറത്തുകൾ ഉള്ള മക്ബറകൾ എല്ലാ സ്ഥലത്തും ഒഴിവാക്കി നിൽക്കുന്നതിൻ്റെ ഇടയിൽ കൂടി എൻ്റെ എളാപ്പ, ഉപ്പൻ്റെ ചെറിയ അനിയൻ, ഉപ്പൻ്റെ ചെറിയ അനിയൻ ശൈഖുനായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളെ ആളുണ്ട്.
ഇന്നുണ്ടോ ആള്?
നേരെ ചെറിയ അനിയൻ വേറെ ഉണ്ടായിരുന്നു, അത് മരിച്ചു. രണ്ടാമത്തെ അനിയൻ എൻ്റെ ഉപ്പയും മരിച്ചിപ്പോൾ കൊറോണൻ്റെ സമയത്താണ് മരിച്ചത്.
ആ അതെ.
അപ്പോൾ മൂന്നാമത്തെ അനിയൻ അതേമാതിരി അതിപ്പോൾ എന്നോട് അന്ന് ഞാൻ തറവാട്ടിൽ ആണുള്ളത്, വിളിച്ചാണ്ട് പറഞ്ഞു, ഈ ഒരു കാര്യം ചെയ്യ്, ഇജ്ജ് എൻ്റെ കൂട്ടത്തിൽ വാ, നമ്മൾ മടവൂർ ശൈഖുനാൻ്റെ അടുത്ത് പോയി നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ എളാപ്പൻ്റെ കൂടെ മടവൂർ പോയി. മടവൂരല്ല, ഇവിടെ കോഴിക്കോട് ഇടിയങ്ങര.
ഇടിയങ്കര.
അപ്പോൾ ആ സമയത്ത് ഇന്നുള്ള പുരയല്ല, ഒരു ചെറിയ ഇല്ല ബാർപ്പല്ലാത്ത പോരെ.
ഒരു നിലയുള്ളൂ. ആ
അന്ന് ശൈഖുന നിന്നിരുന്ന മൂപ്പൻ്റെ ഓടിട്ട് പിന്നെ ഇതൊക്കെ മേഞ്ഞിട്ട് ഉള്ള വീട് വെക്കുന്നത്.
ആ അതെ, താഴെ മാത്രമുള്ള വീട്. പിന്നെയാണ് മേളിലോട്ട് കെട്ടിയത്.
അത് നമ്മൾ കുമ്പിട്ട് ഇങ്ങനെ അവിടെ കയറണം. മഴ പെയ്തിക്കുകയാണെങ്കിൽ ഇങ്ങനെ പിന്നെ ഇറങ്ങുന്ന വെള്ളം കണ്ടിട്ട് ഇടുന്ന അങ്ങനത്തെ പഴയ പുരയാണ്. ഉള്ളിൽ കയറി ഒരു ഇരുട്ട് റൂമാണ് ശൈഖുന കിടക്കുന്നത്, അത് ചെറിയ റൂമാണ്, കരണ്ടൊന്നുമില്ല.
ചെറിയ റൂം.
ഒരു മെഴുകുതിരിയാണോ ഒരു വിളക്ക് ഇങ്ങനെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ശൈഖുന ഡ്രസ്സൊന്നും ഇട്ടിട്ടില്ല, അങ്ങനെ തുണിയൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ കയറ്റിയിട്ട് ഇങ്ങനെ മലന്ന് ഇങ്ങനെ കിടക്കുക. ആ കിടക്കുന്ന സമയത്ത് ഞാൻ ശൈഖുനോട് കാര്യം പറഞ്ഞു, എൻ്റെ അവസ്ഥ ഇതാണ്.
നിങ്ങളാ പറഞ്ഞത്?
ഞാൻ പറഞ്ഞു, എന്തേ വന്നു എന്ന് ചോദിച്ചു. അപ്പോൾ വിഷയങ്ങൾ പറഞ്ഞു, എൻ്റെ അവസ്ഥ ഇതാണ്, മൂത്രം ഇങ്ങനെ ഒഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
മുത്താലിമാണെന്ന് പറഞ്ഞോ?
അപ്പോൾ ഞാൻ ദർസിൽ പഠിക്കുകയാണ്. പിന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് അതേപോലെ രാത്രി മൂത്രം ഒഴിച്ചിട്ട് ഒഴിക്കുന്നത് ഉറക്കത്തിലാണ് ഒഴിക്കുന്നത്. കുറച്ച് കഴിഞ്ഞാൽ ഞാൻ ഉണരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആകെ നാണക്കേടും മറ്റുള്ള കുട്ടികളൊക്കെ ഉണ്ടാകുന്നതാണല്ലോ. അങ്ങനെ ഈ സാധനമൊക്കെ എടുത്തിട്ട് ഞാൻ കഴുകാൻ കൊണ്ടുപോകും. ഈ വിഷയങ്ങളൊക്കെ ശൈഖുനോട് വിശദമായി പറഞ്ഞു.
ഓ.
പറഞ്ഞു കഴിഞ്ഞ ശൈഖുന ഇങ്ങനെ കൈമേലൊരു മോതിരമുണ്ട്, ആ മോതിരത്തുമ്മൽക്ക് ഇങ്ങനെ ഇടക്ക് നോക്കുന്നുണ്ട്. ഒരു പുഞ്ചിരി, പുഞ്ചിരി പറഞ്ഞാൽ ഇങ്ങനെ വായി തുറന്നിട്ടുള്ളതല്ല, ഉള്ളിലൊരു പുഞ്ചിരി പോലെ ഈ മോതിരത്തുമ്മൽക്ക് നോക്കിയിട്ട് ചിരിക്കും.
അപ്പം തന്നെ എൻ്റെ മുഖത്തൊക്കെ ഒന്ന് നോക്കും.
ഉം.
വീണ്ടും കുറേ കഴിഞ്ഞതിൻ്റെ ശേഷം ഉള്ളിലൊരു ചെറിയ പോലെ വീണ്ടും മോതിരത്തുമ്മിൽക്കിങ്ങനെ നോക്കുന്നുണ്ട്.
ഉം.
പിന്നെ ശേഖരൻ കുറേ അതിങ്ങനെ ആവർത്തിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ശേഖരൻ മിണ്ടുന്നില്ല.
ഉം.
ഒരേ കിടത്തം മലർന്നും കിടക്കുകയാണ്.
ഉം.
ഒരു ബാഗ് വലത് സൈഡാണ് ഇടത് സൈഡിൽ ഇങ്ങനെ തുറന്നു വെച്ചിട്ടുണ്ട്. അന്ന് ശേഖുന ഈ പൈസ ബാഗിൽ എടുത്ത് കൊടുക്കും, അങ്ങനെ വന്നൊരു ടൈമാണത്.
ഉം.
അന്നത്തെ അവസ്ഥ അതാണ്. ഉണ്ടാകുന്നു. ഞാൻ ശേഖുനയിലേക്ക് ഇങ്ങനെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിൽക്കുന്നു. ശേഖുന ഒരേ നോട്ടം ഇങ്ങനെ എൻ്റെ അടുത്ത് നോക്കി നിൽക്കുന്നുണ്ട്, മുഖത്തേക്കല്ല. ഒരു ചുരുങ്ങിയതൊരു കാ മണിക്കൂറെങ്കിലും ആ നൃത്തം നിന്നിട്ടുണ്ടാവും. എൻ്റെ ശ്രദ്ധ എവിടെയെന്ന് എനിക്ക് തന്നെ പിടിക്കണില്ല. ഒരേ ആദ്യം ഇങ്ങനെ ശ്രദ്ധ ഇങ്ങനെ ഉണ്ടായിന്, പിന്നെ ആ നൃത്തം കാ മണിക്കൂറോളം നിന്നപ്പോൾ എവിടെ പോയി എൻ്റെ ശ്രദ്ധ എന്നറിയില്ല. പെട്ടെന്ന് കയ്യിൻ്റെ വിരലിലൂടെ ഒരൊറ്റ ചൂണ്ടലിങ്ങനെ അങ്ങോട്ട് ഈ നാവിൻ്റെ നേരെ
എങ്ങനെ ചൂണ്ടി?
ഈ ചൂണ്ടൽ, ഇനി അത് വേണ്ട, പോവാം,
ഉം.
ഈ ഒരൊറ്റ പറച്ചിൽ പറഞ്ഞു. ഞാൻ ആ പറഞ്ഞ് കുറേ നേരം മിണ്ടാണ്ട് നിൽക്കുന്നതാണല്ലോ, ഒരൊറ്റ ഞെട്ടൽ.
ഉം.
ആ ഞെട്ടലന്നെ അന്ന് പോയതാണ്, അന്ന് നിന്നതാണ് ആ മൂത്രം പാത്രം. പിന്നെ ഇതുവരെ ആ മൂത്രം പാത്രം ഉണ്ടായിട്ടുമില്ല, ആ ഉണ്ടായിട്ടേ ഇല്ല.
ഏ.
പിന്നെ ഞാൻ കുറേ നേരം അവിടെ നിന്നു.
ആ.
പോകുന്നില്ലേ എന്ന് ചോദിച്ചു.
ഉം.
ഇത്ര നേരം പോകുന്നില്ലേ എന്ന് ചോദിച്ചു. ഓ എനിക്കിതൊന്ന് മാറി കിട്ടിയാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ അത് വേണ്ടാന്ന്,
ഞാൻ പറഞ്ഞില്ലേ?
ഞാൻ പറഞ്ഞില്ലേ അത് വേണ്ടാന്ന്, ഞാൻ എന്നാ പറഞ്ഞു അത് വേണ്ടാന്ന്, ഇനി അത് വേണ്ട ഇനി എന്ന് പറഞ്ഞിട്ട് ചൂണ്ടിയാണ് പറഞ്ഞിട്ട് പിന്നെ ഒരേ കിടത്തവിടെ കിടന്നു.
ആ. ആ. ഉം.
അതിനോട് കൂടി ആ ഒരു അസുഖം എനിക്ക് മാറി. പിന്നെ അന്ന് മുതൽക്കാണ് ശേഖുനാനാണ് ആ ബന്ധം തുടങ്ങുന്നത് അവിടെ വെച്ചിട്ടാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ആവശ്യങ്ങൾക്ക് ഇങ്ങനെ ദ്വായിപ്പിക്കാൻ ഇങ്ങനെ ശേഖുനാനടുത്ത് പോകും.
അത് എന്താ പറയാ, പോകുമ്പോഴൊക്കെ എങ്ങനെ പോണത്?
അപ്പോൾ കാരണങ്ങളായിട്ടല്ല, ഇത് നമുക്കൊരു അനുഭവം ഉണ്ടല്ലോ. ഈ അനുഭവം വെച്ചപ്പോൾ എന്ത് ചെയ്യും, ശേഖുനാൻ എപ്പോഴും എനിക്ക് കാണണം എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഇത് മാറിയതിൻ്റെ ശേഷം പിന്നെ ശേഖുനാനെ വിടലില്ല.
ഇത് മാറിയതിന് സന്തോഷം.
അത് പിന്നെ ദർസിന്ന് ലീവ് കിട്ടുന്ന സമയത്ത് പുരയിൽ വന്ന് നിൽക്കുകയാണെങ്കിൽ നേരെ അങ്ങോട്ട് പോകും.
ഉം.
നേരെ പോയി അവിടുന്ന് പോയി ഇങ്ങനെ പിന്നെ ഷേഖിൻ്റെ അവിടുന്ന് ദ്വായ ചെയ്ത് പിന്നെ അങ്ങനെ അങ്ങോട്ട് പോകും. പിന്നെ ആളുകൾ ഇഷ്ടമാതിരി നിൽക്കുന്ന ടൈമാണല്ലോ ആ സമയത്ത്, ഭയങ്കര സമയം. ചില സമയത്ത് മഴത്തൊക്കെ പോയിക്കുകയാണെങ്കിൽ മഴ കൊണ്ട് നിൽക്കേണ്ടി വരും, ആ രൂപത്തിലാണ് ഉണ്ടായത്.
ഉം.
ആളുകളൊക്കെ ഇഷ്ടം മാതിരിയുണ്ട്. പിന്നെ അതാണിപ്പോൾ ഈ തുടക്കം, ഇതാണ് തുടക്കം, ഫസ്റ്റത്തെ അനുഭവം അതാണ്.
ഉം. തുടക്കം ഫസ്റ്റത്തെ അനുഭവമാണ്.
യാ ഖുത്ബുൽ ആലം രാജാ യാ മഷ്ഹൂർ CM താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.